വിരൽത്തുമ്പിൽ തൂങ്ങി മക്കളായ സാഷയും മാലിയയും. വാത്സല്യം നിറഞ്ഞ അച്ഛനായി Barack Obama. White ഹൗസിന്റെ അധികാരപീഠത്തിൽ വീണ്ടുമെത്തിയ ലോകത്തിലെ ഏറ്റവും പ്രബലനായ ഭരണാധികാരിയുടെ പേരും ഭാരവും മാറി നിന്ന നിമിഷങ്ങൾ.
And then you guys can, we can do a little shopping. Happy Thanksgiving, everybody. We're doing Christmas stuff.
കുട്ടികൾക്കായി ക്രിസ്മസ് ഷോപ്പിങ്ങിനായാണ് obama സുരക്ഷാ വലയങ്ങൾ കുറച്ച് കൂളായി തന്നെ പുറത്തിറങ്ങിയത്.
Happy Thanksgiving, folks.
പിന്നെ സാഷയും മാലിയയും ചൂണ്ടിക്കാണിച്ച ഷോപ്പുകൾ കയറിയിറങ്ങി ഒരു കറക്കം. കുട്ടികൾക്ക് ഏറെ കൊതിയുള്ള ബുക്ക് ഷോപ്പിലായിരുന്നു മിസ്റ്റർ പ്രസിഡന്റിന്റെ ആദ്യ ഷോപ്പിംഗ്. സ്വതസിദ്ധമായ ചിരിയോടെ കടയുടമകളെയും കൂടി നിന്നവരെയും അഭിവാദ്യം ചെയ്തു obama.
Happy Thanksgiving, folks.
കുട്ടികൾ പുസ്തകങ്ങൾ തെരഞ്ഞെടുത്ത് പുറത്തിറങ്ങാനൊരുങ്ങിയപ്പോൾ ബില്ലടച്ച് ക്രിസ്മസ് ആശംസകളും കൈമാറി ഒബാമയും ഒപ്പം നടന്നു. കടയ്ക്ക് പുറത്തിറങ്ങിയപ്പോൾ പക്ഷേ കഥ മാറി. തെരുവിൽ ആളുകൾ പ്രസിഡന്റിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിന്നെ പുഞ്ചിരി തൂകി അവരുടെ അടുത്തേക്ക് ചെന്ന് കൈവീശി കുശലം പറച്ചിൽ. തിരിഞ്ഞു നടക്കവേ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനെക്കുറിച്ച് ചാനൽ പടയുടെ ഗൗരവമേറിയ ചോദ്യശരങ്ങൾ. മറുപടിയായി obama നൽകിയതോ രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം: Merry Christmas. News desk, Indiavision.